ധിക്കാരം, അഹങ്കാരം എന്നിങ്ങനെ എന്ത് പേരിട്ടെന്ന് ബി ജെ പി വിളിക്കണം എന്നറിയില്ല. ഒരു രാജ്യത്ത് കോടതി പോലെ തന്നെ അവിഭാജ്യ ഘടകമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാക്കുകൾക്ക് പുല്ലുവില. നരേന്ദ്രമോദിയുടെ വിദേശ പ്രസംഗത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് അയച്ച കത്ത് വെറും കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും പുഷ്പം പോലെ ഞങ്ങൾ ഊരിപ്പോകുമെന്ന ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം. ഇന്നലെ പതിനൊന്ന് മണിക്കായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരായ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകാൻ ബി ജെ പിക്ക് അനുവദിച്ച സമയം. എന്നാൽ നേരം ഇരുട്ടി വെളുത്തിട്ടും ഒരു മറുപടിയോ വിശദീകരണമോ നൽകാൻ ബി ജെ പി തയ്യാറായില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിക്ക് പിന്നാലെ ജെ പി നദ്ദയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ വർഗീയ വിഷങ്ങൾ ചീറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇതിനർത്ഥം ബി ജെ പിയുടെ അഴിഞ്ഞാട്ടക്കളമായി രാജ്യത്തെ അവർ മാറ്റിയെടുത്തു എന്ന് തന്നെയാണ്. B J P president J P നദ്ദയ്ക്ക് അയച്ച കത്തിൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ലിബറേഷനും ഏപ്രിൽ ഇരുപത്തിയൊന്നിനും Communist Party of India April ഇരുപത്തിമൂന്നിനും നൽകിയ പരാതികൾ ഇ സി ഐ അറ്റാച്ച് ചെയ്തിരുന്നു. ഇത് കൂടാതെ വിവാദ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളും ഉള്ളടക്കവും എഴുതി നൽകുവാനും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെല്ലാം ഞങ്ങൾക്ക് സൗകര്യം ഇല്ല എന്ന മട്ടായിരുന്നു ബി ജെ പി സ്വീകരിച്ചത്. എന്നാൽ നോട്ടീസിന് പിന്നാലെയും മോദി വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ പ്രചാരണ റാലികളിൽ വിദ്വേഷ പരാമർശം ആവർത്തിച്ചിരുന്നു. നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തിൽ നടപടി എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപതിനായിരത്തോളം പരാതികളായിരുന്നു ലഭിച്ചത്. പരാതികൾ കുമിഞ്ഞുകൂടിയപ്പോൾ സഹികെട്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് കത്തയച്ചതും. എന്നാൽ അതിനും പൊട്ടപ്പുല്ല് എന്ന മട്ടാണ് ബി ജെ പിക്കുണ്ടായിരുന്നത്. ഇതാണ് രാജ്യത്തിന് മുന്നിൽ ബി ജെ പി കാണിച്ചു തരുന്ന ഉത്തരവാദിത്തങ്ങൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവർ ബഹുമാനം കൊടുത്തില്ല എങ്കിൽ രാജ്യത്തുള്ള ജനങ്ങൾ ബഹുമാനം കൊടുക്കണമെന്ന് അവർ എങ്ങനെയാണ് പറയുക? ലോകത്തെ ജനാധിപത്യത്തിന്റെ മാതാവെന്ന ഇന്ത്യയുടെ സൽപ്പേരിനാണ് മോദിയുടെ പരാമർശങ്ങൾ കളങ്കം ചാർത്തുന്നതെന്നും കമ്മീഷൻ ലഭിച്ച പരാതിയിൽ പറയുന്നുണ്ട്. ഇന്ത്യയുടെ മുസ്ലിങ്ങൾക്കെതിരായ നേരിട്ടുള്ള ആക്രമണമാണിതെന്നും മോദിയുടെ പ്രസംഗം അപൽക്കരമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നിയമ സംവിധാനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുകയും അവർക്ക് വെറും പുല്ലുവില കൽപ്പിക്കുകയും ചെയ്യുന്ന ഇന്ത്യയെ ബാധിച്ച നീരാളിപ്പിടുത്തമാണ് ബി ജെ പി. ഇങ്ങനെ രാജ്യത്തിന്റെ ഘടനയെ മാറ്റിമറിക്കുന്ന ഒരു ഭരണത്തിന് ഇനി കസേരയിൽ ഇരുത്തിയാൽ ദളിതനും മുസ്ലിമുകളെയും ഇല്ലാതാക്കിയൊരു ഇന്ത്യ എന്ന ബി ജെ പി സ്വപ്നം അവർ നടപ്പിലാക്കിയെടുക്കും.